ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് മുരിങ്ങക്കായ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടും നല്ല ടേസ്റ്റിലും തയ്യാറാക്കിയെടുക്കാവുന്ന ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോംബോ ആയിട്ടുള്ള നല്ലൊരു വറുത്ത് അരച്ചു വെച്ചിട്ടുള്ള ഒരു മുരിങ്ങക്ക കറിയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്കൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ഈ കറി വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് നമുക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടുക. അപ്പം വെളിച്ചെണ്ണയിലേക്ക് ഒരു അരമുറി തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഇട്ടതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഒരു 6ഓളം ചെറിയുള്ളി മുഴുവനായിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. നമ്മൾ കട്ടൊന്നും ചെയ്യാതെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു 3 ഏലക്കയും ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും ഒരു 3 ഗ്രാമ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂണ് എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 സ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു അര സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി ഈ പൊടികളെല്ലാം പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇപ്പം നമ്മൾ ചേർത്തിട്ടുള്ള പൊടികളുടെ എല്ലാം പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇതൊന്ന് തണുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. മസാല ഒന്ന് തണുക്കുന്ന സമയത്ത് നമുക്ക് കടായിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു അര ടീസ്പൂണോളം പെരുംജീരകം, വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു 3 മീഡിയം സൈസ് സവോള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ഒരു 5ഓ 6ഓ അല്ലി വെളുത്തുള്ളിയും ഒരു മീഡിയം സൈസ് ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവോളയും നമ്മൾ ചേർത്തിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടണം. സവോളയൊക്കെ ഒന്ന് പെട്ടെന്ന് വഴണ്ട് കിട്ടുന്നതിന് വേണ്ടി നമുക്കൊരു സ്പൂണോളം ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഒന്ന് അരച്ചെടുക്കാം. നമുക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇത് പേസ്റ്റ് രീതിയിൽ ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ നന്നായിട്ട് സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വെക്കാം.
ഇപ്പം നമ്മുടെ സവോളയൊക്കെ ഏകദേശം നന്നായിട്ടൊന്ന് വഴണ്ടു വന്നിട്ടുണ്ട്. കുറച്ചും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവോളയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വഴണ്ടു വന്നതിന് ശേഷം ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി നമ്മൾ പിഴിഞ്ഞ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ പുളിവെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് എത്രയാണോ ഗ്രേവി ആവശ്യമുള്ളത് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഗ്രേവിയൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ മുരിങ്ങക്കായ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളൊരു 5 വലിയ മുരിങ്ങക്കായാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ നമ്മൾ ഈ ചാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുരിങ്ങക്കായും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിനി മൂടി വെക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു മുരിങ്ങക്കായ വേകാൻ വേണ്ടി ഒരു 10 മിനിറ്റ് നമ്മൾ ഈ കറിക്ക് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മൾ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മുരിങ്ങക്കായൊക്കെ നന്നായിട്ട് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഗ്രേവിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു കറി ഗ്രേവിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തിക്കായിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുരിങ്ങക്കായ വറുത്തരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മുരിങ്ങക്കായ വറുത്തരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോംബോയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ കറി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.